കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് പതിമൂന്നാം വാർഡ് കരിമ്പുഴ കൂട്ടിലക്കടവ് road B M B C നിർമ്മാണ പ്രവൃത്തിയുടെ ഭാഗമായി വാർഡ് നിവാസികൾ, വ്യാപാരി വ്യവസായികൾ, പൗരപ്രമുഖർ, പൊതുപ്രവർത്തകർ എന്നിവരുടെ yogam ചേർന്നു. ഒറ്റപ്പാലം എം എൽ എ കെ premkumar ഇന്റെ സാന്നിധ്യത്തിലായിരുന്നു yogam.
പ്രധാനപ്പെട്ട കേരളത്തിന്റെ തന്നെ ആ, സാംസ്കാരികമായിട്ടുള്ള അടയാളപ്പെടുത്തലിന്റെ ഒരിടം കൂടിയാണ് ശ്രീരാമസ്വാമി ക്ഷേത്രം. കരിമ്പുഴ തെരുവ് ഒക്കെ ഉൾപ്പെടുന്ന ഒരു പ്രദേശമാണ്. നമ്മുടെ ആ, മണ്ഡലത്തെയും നാടിനെയും ജില്ലയെയും ഒക്കെ ബന്ധിപ്പിക്കുമ്പോൾ ഒരിക്കലും ഒഴിവാക്കാൻ കഴിയാത്ത ഒരു പ്രദേശത്തു കൂടെയാണ് നമ്മുടെ ഈ റോഡ് പോകുന്നത്. അത് നല്ല നിലയിൽ വളരെ വേഗതയിൽ പണി പൂർത്തീകരിക്കുകയും ആളുകൾക്ക് ആ സൗകര്യം വേഗതയിൽ ലഭ്യമാക്കുകയും ചെയ്യുക എന്ന താല്പര്യത്തിന്റെ കൂടി ഭാഗമായിട്ടാണ് ഈ yogam വിളിച്ചത്.
ഒന്ന് ദശാംശം ഏഴ് കിലോമീറ്റർ ദൂരം പൊതുമരാമത്ത് വകുപ്പിന്റെ രണ്ട് ദശാംശം അഞ്ച് കോടി രൂപ ഉപയോഗിച്ചാണ് B M and B C പ്രവൃത്തികൾ നടത്തുന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഹനീഫ അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ നിഷ രാമൻ, പി എ തങ്ങൾ എന്നിവർ സംസാരിച്ചു. ചർച്ചകളിൽ വന്ന നിർദ്ദേശങ്ങൾക്ക് എം എൽ എയും പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥരും മറുപടി നൽകി. പരമാവധി വെള്ളക്കെട്ടുകൾ നീക്കി അപകട സാധ്യത ഇല്ലാതാക്കി ചിലയിടങ്ങളിൽ കുന്നുകൾ താഴ്ത്തി സൈൻ ബോർഡുകൾ സ്ഥാപിക്കുമെന്നും ആറുമാസത്തിനകം പദ്ധതി പൂർത്തിയാക്കുമെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചു. എം സയ്യിദലവി, കെ ടി രാമചന്ദ്രൻ, രത്നവേലു, സക്കീർ നമ്പിയത്ത്, സുരേഷ് ബാബു, രവി, മണി, അബൂബക്കർ, ഖാലിദ് എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തു.